ചെർക്കള എൻഎച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ വിളംബര സംഗമം നടത്തി. കരാറുകാരായ മേഘ എഞ്ചിനീയറിംഗ് കമ്പനി രണ്ടാം ഫ്ലൈ ഓവർ താഴ്ത്തിപ്പണിയുന്നതിനെതിരെയാണ് പ്രതിഷേധ വിളംബര സംഗമം നടത്തിയത്. സമരസമിതി ചെയർമാൻ മൂസ ബി ചെർക്കള ഉദ്ഘാടനം ചെയ്തു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
ദേശീയപാത 66-ൽ കേരളത്തിൽ എവിടെയും കാണാത്ത രീതിയിൽ ചെർക്കള ടൗണിൽ നിർമ്മാണം നടത്തുന്ന മേഘ എഞ്ചിനീയറിംഗ് കമ്പനിക്കെതിരെ ചെർക്കള എൻഎച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ വിളംബര സംഗമം നടത്തി. ചെയർമാൻ മൂസാബി ചെർക്കള ഉദ്ഘാടനം ചെയ്തു. ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള മുഴുവൻ സമരസമിതിയെയും ഒന്നിപ്പിച്ച് നിർമ്മാണ കമ്പനിക്കെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും മൂസാബി ചെർക്കള ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇപ്പോൾ ഓൾറെഡി ഒരു ഫ്ലൈ ഓവർ ഇവിടെ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഫ്ലൈ ഓവർ പല സ്ഥലത്ത് നോക്കിയാൽ, മറ്റുള്ള സ്ഥലത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, രണ്ട് ഫ്ലൈ ഓവറും ഒരേ ഉയരത്തിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ചെർക്കളയിൽ നിലവിലുള്ള ഫ്ലൈ ഓവറിന് പകരം അതിന് അടുത്ത് മറ്റൊരു ഫ്ലൈ ഓവർ നടത്തുമ്പോൾ 1.5 മീറ്റർ കുറവ് ഹൈറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ അവർ അതിന് പില്ലർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ അടിയന്തരമായി ഇത്തരമൊരു സമരപരിപാടി സംഘടിപ്പിച്ചത്. അങ്ങനെ 1.5 മീറ്റർ കുറയുമ്പോൾ സ്വാഭാവികമായും ഇവിടെയുള്ള സർവീസ് റോഡ് പൂർണ്ണമായും 1.5 മീറ്റർ പിന്നെയും താഴെ പോകേണ്ടി വരും. അപ്പോൾ നിലവിലുള്ള ടൗണിൽ ഉള്ള വലിയ പ്രശ്നം റോഡ് തോടായി പോകുന്നതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെടുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഞങ്ങൾക്ക് നൽകിയ മറുപടി വളരെ വ്യക്തമായിട്ടുണ്ടായി. ചെർക്കള ടൗണിൻ്റെ സർഫേസിൽ ഒരു മാറ്റം വരുത്താതെ ഞങ്ങൾ ഇവിടെ പിന്നെ ഇത് റോഡ് നിർമ്മിക്കുമെന്ന ഉറപ്പ് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ പറയുന്ന ആ ഉറപ്പ് കൺസ്ട്രക്ഷൻ കമ്പനി മേഘാ കമ്പനി പാലിക്കണമെന്നാണ്.
ചെർക്കളയിലെത്തുമ്പോൾ മാത്രമുണ്ടാക്കിയ ഭൂനിരപ്പിന് ആനുപാതികമല്ലാത്ത സർവീസ് റോഡ് നിർമ്മാണത്തിന് ഹേതുവായ താഴ്ത്തിക്കൊണ്ടുള്ള ഫ്ലൈ ഓവർ നിർമ്മാണത്തിന്റെ ഭവിഷ്യത്തുകൾ തുറന്നുകാട്ടിക്കൊണ്ട് ജില്ലാ കളക്ടർക്കും ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ കത്തിന്റെ മറുപടിയിൽ നൽകിയ ഉറപ്പിന്റെ ലംഘനത്തിനെതിരെയാണ് എൻഎച്ച് ആക്ഷൻ കമ്മിറ്റി ചെർക്കള സമര വിളംബര സംഗമം നടത്തിയത്. 1.5 മീറ്റർ താഴ്ത്തി ആരംഭിച്ച പുതിയ ഫ്ലൈ ഓവർ നിർമ്മാണ ജോലി സമരസമിതി പില്ലറിന് മുകളിൽ കയറി നിർത്തിവെപ്പിക്കുകയും ജോലിക്കാർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. സമരസമിതിക്ക് ഡിപിആറും മാസ്റ്റർ പ്ലാനും അനുവദിക്കുക, താഴ്ത്തി നിർമ്മിക്കുന്ന രണ്ടാമത് ഫ്ലൈ ഓവർ ഉയർത്തുക, സർവീസ് റോഡ് നിലവിലെ ഭൂനിരപ്പിന് ആനുപാതികമായി മാത്രം ചെയ്യുമെന്ന ദേശീയപാത അതോറിറ്റിയുടെ ഉറപ്പ് പാലിക്കുക, ടൗൺ ഒരു കാരണവശാലും കുഴിക്കാൻ അനുവദിക്കില്ല, ഓവുചാൽ ശാസ്ത്രീയമാക്കുക, ദേശീയപാത രണ്ടാം റീച്ച് തുടങ്ങുന്ന ഇടം മുതൽ ചട്ടഞ്ചാൽ വരെ പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുക, ഭൂപ്രകൃതിയെ സംരക്ഷിക്കുക, മൂന്നാമത് ഫ്ലൈ ഓവർ 500 മീറ്റർ നീട്ടി ടൗണിൽ നിന്നും ഉയർത്തിപ്പണിയുക, മണ്ണ് മാന്തിയ കുന്നുകൾക്ക് ആർസിസി വാൾ പണിത് യാത്രക്കാരെയും വീട്ടുകാരെയും സുരക്ഷിതരാക്കുക, കുണ്ടടുക്കയിൽ താറുമാറായ കൃഷിയിടങ്ങളും പുരയിടവും പൂർവ്വസ്ഥിതിയിലാക്കുക, ഭൂനിരപ്പിൽ നിന്നും താഴ്ത്താതെ യാത്രക്കാരെയും വ്യാപാരികളെയും കാൽനട യാത്രക്കാരെയും സുരക്ഷിതരാക്കുക, വി കെ പാറയിൽ നിർമ്മാണ കമ്പനി തകർത്ത റോഡ് പുതുക്കി പണിയുക തുടങ്ങിയ ഒട്ടേറെ ആവശ്യങ്ങളാണ് സമരസമിതി ഉയർത്തിയത്. ബൽരാജ് ബേർക്ക അധ്യക്ഷത വഹിച്ചു. ഇക്ബാൽ ചേരൂർ, അബ്ദുൾ റഹ്മാൻ ധന്യവാദ്, ഷാഫി ഇറാനി, സുലൈഖ മാഹിൻ, അഡ്വക്കേറ്റ് നാസർ കനിയടുക്കം, സി എച്ച് മുഹമ്മദ് കുഞ്ഞി ബേവിഞ്ച, ഇ മുഹമ്മദ് ഖാളി, ഷുക്കൂർ ചെർക്കളം, സി കെ എം മുനീർ എന്നിവർ സംസാരിച്ചു. സലീം മൗലവി ബേർക്ക, നാസർ ധന്യവാദ്, ഹാഷിം ബംബ്രാണി, ഹനീഫ ചെർക്കള, ജുനൈദ് ചെർക്കള, പൈച്ചു ചെർക്കള, കന്തൽ മുഹമ്മദ് ദാരിമി, അബൂബക്കർ ചേരൂർ, അസീസ് കോലാച്ചിയടുക്കം, അസീസ് മിൽമ, മൻസൂർ താലോലം, റഫീഖ് സി, ഷാഫി ബേർക്ക എന്നിവർ പങ്കെടുത്തു. നാസർ ചെർക്കളം സ്വാഗതവും സി എച്ച് മുഹമ്മദ് കുഞ്ഞി വടക്കേക്കര നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.